നമസ്കാരം. ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യത്തെ അറിയിപ്പ്, നമ്മുടെ കയ്യിലുള്ള ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യാനുള്ള സമയം നീട്ടിയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ എന്തൊരു ആവശ്യത്തിനായാലും ആധാർ കാർഡ് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ആധാർ കാർഡിൽ എന്തെങ്കിലും തിരുത്താനുണ്ടെങ്കിൽ ഉടൻ തന്നെ പോയി തിരുത്തുക. അടുത്ത മറ്റൊരു അറിയിപ്പാണ്, സംസ്ഥാനത്തെ ക്ഷേമ Pension വിതരണം ഇരുപത്തിമൂന്നാം തീയതി ഡിസംബർ മാസം ഇരുപത്തിമൂന്ന് തിങ്കളാഴ്ച ഇന്ന് മുതൽ ആരംഭിക്കുമെന്നാണ് കേരള ഗവൺമെന്റ് അറിയിച്ചിരിക്കുന്നത്. രണ്ട് ഗഡു പെൻഷനാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് എങ്കിൽ പോലും ഗവൺമെന്റിന്റെ സാമ്പത്തിക പ്രതിസന്ധി മൂലം ഒരു ഗഡു പെൻഷനാക്കി മാറ്റിയിരിക്കുന്നു. നാല് മാസത്തെ ആറായിരം രൂപ നമുക്ക് കുടിശ്ശികയുണ്ട്. ഈ കുടിശ്ശിക രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിനുള്ളിൽ കൊടുത്തു തീർക്കുമെന്നാണ് ഗവൺമെന്റ് അറിയിച്ചിരിക്കുന്നത്. അടുത്ത മറ്റൊരു അറിയിപ്പാണ്, നമ്മുടെ രാജ്യത്ത് ഈട് രഹിത ഭവന വായ്പാ പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നു. കേന്ദ്ര സർക്കാരാണ് ഇങ്ങനെ ഒരു പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. എല്ലാ സാധാരണക്കാർക്കും ഒരു ഭവനം എന്ന ആശയത്തിലാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയിപ്പുകൾ വരുമ്പോൾ നമ്മൾ ഈ ചാനൽ വഴി അറിയിക്കുന്നതായിരിക്കും.